അപ്പം നമ്മുടെ പ്ലാന്റ് ഹബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും അഡീനിയത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ഇത് സിറ്റുവേഷൻ കൊണ്ടാണ്. കാരണം നമ്മൾ അയക്കുന്ന ആൾക്കാരുടെ ലിസ്റ്റ് കാണിക്കണ്ടേ, അതേപോലെ തന്നെ തരുന്ന ആൾക്കാരുടെ. അപ്പം നമുക്ക് ഒരുപാട് നല്ല സപ്പോർട്ടും നല്ല രീതിയിൽ ഓർഡർ നമുക്ക് അഡീനിയം പ്ലാന്റിനും അതേപോലെ മറ്റുള്ള പ്ലാന്റുകൾക്കും കിട്ടുന്നുണ്ട്. അത് പേഴ്സണലായിട്ട് ചോദിക്കുന്നവർക്കാണ് എനിക്ക് കൊടുക്കാൻ പറ്റുന്നത്, പബ്ലിക്കായിട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പം ഇന്നിപ്പം നമ്മൾ രണ്ട് വീഡിയോ ആണ് ഇന്നത്തെ ദിവസം ഇടുന്നത്. കാരണം അഡീനിയത്തിൻ്റെ മാത്രമല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത്, വേറെ നല്ല നല്ല plant വന്നിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന കാരണം കൊണ്ടാണ്. ഇതുപോലുള്ള പ്ലാന്റാണ് നമ്മൾ നൂറ് രൂപയ്ക്ക് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഇപ്രാവശ്യം കൊടുക്കുന്ന നമ്മൾ പിന്നെ അഞ്ച് കോംബോ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഞാനിപ്പോൾ ഒന്ന് ജസ്റ്റ് കാണിക്കാം. ഇന്നത്തെ കോംബോ ഏതാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം പിന്നെ ഇതിനകത്ത് നമ്മൾ ഇതുവരെ അയച്ചവരുടെ ലിസ്റ്റും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പ്രത്യേകം തന്നെ നമുക്ക് order തന്നവരാണ് കാണാൻ ശ്രമിക്കേണ്ടത് കേട്ടോ. ഇത് നമ്മുടെ കോംബോ സ്റ്റാർട്ട് ചെയ്തതാണ്. അഞ്ച് വെറൈറ്റി പ്ലാന്റ്സ് ആണ്. അപ്പം അഞ്ചെണ്ണത്തിന് അഞ്ഞൂറ് രൂപ. ഇതിനെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫ്രഷ് plant കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ കൊടുക്കുന്നത് വൺ നയൻറ്റി ഫൈവിനാണ്. അതിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് വൺ എയ്റ്റിക്കാണ്, ഓഫറായിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു അൺബോക്സിങ് വീഡിയോ കാണിച്ചു തരാം. ഇതുപോലെ ഇരിക്കും എല്ലാ പ്ലാന്റ്സും, ഇതുപോലെ ഫ്രഷ് plant ആയിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പം. ഇതുപോലെ വെരി ഫ്രഷ് plant ആയിരിക്കും, ഒരു ലീഫ് പോലും പോയിട്ട് പോയിട്ടുണ്ടാവില്ല. അത് വൺ എയ്റ്റിയാണ്. അത് നിങ്ങൾക്ക് കിട്ടുന്നത് വിത്തിൻ ത്രീ ഡേയ്സിനുള്ളിൽ കിട്ടും. അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ട് അയക്കുന്നത്. ഈ നൂറ് രൂപയുടെ plant ഓഫറിൽ കൊടുക്കുന്നത് നമ്മൾ പുറത്തു നിന്നുള്ള ഔട്ട്ലെറ്റിൽ നിന്ന് വരുന്നത് കൊണ്ടാണ്. നമുക്ക് അത് ഡ്രൈ ആയിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം വെള്ളമൊക്കെ വലിഞ്ഞ് കോഡക്സിൽ സാഫൊക്കെ പുരട്ടി അതിന് ശേഷം അയക്കേണ്ടി വരുന്നത്. പക്ഷെ വൺ എയ്റ്റിയുടെ അങ്ങനെ വരുന്നില്ല, അതപ്പം തന്നെ നമുക്ക് അയക്കാം. അത് വിത്തിൻ ത്രീ ഡേയ്സിനുള്ളിൽ കിട്ടുന്ന ലെവലിൽ നമുക്ക് അയച്ചു തരാനും പറ്റും. അപ്പോൾ വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യണം. അപ്പം പിന്നെ ഏകദേശം ഫ്രഷ് പ്ലാന്റിൻ്റെ ഏകദേശം എല്ലാത്തിലും നല്ല ഫ്ലേവറിങ് ആയിട്ടുണ്ട്. അപ്പം നല്ല വെറൈറ്റിയാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ വേണ്ടവരെൻ്റെ വാട്സപ്പ് ചെയ്യുക. അതേപോലെ തന്നെ വെരിഗേറ്റഡിൻ്റെ ഒരു order തന്നവരുടെയാണ് ഇപ്പോൾ കണ്ടത്. ഇത് നമ്മൾ അറബിക്ക മിക്സ്ഡ് ആയിട്ട് ഇത് നമുക്ക് order തന്നവരാണ്. അവർക്ക് എല്ലാവർക്കും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് എല്ലാവർക്കും ഈ ആഴ്ച തന്നെ അയക്കുന്നതുമായിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ആഴ്ച കയറുന്ന പാർസലാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. പിന്നെ ലിസ്റ്റ് കാണിച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസം പന്ത്രണ്ടാം തീയതി വിട്ടവരുടെയും പിന്നെ പതിമൂന്നാം തീയതി വിട്ടവരുടെയും ലിസ്റ്റ് നമ്മളിതിനകത്ത് കാണിച്ചിട്ടുണ്ട്. വീഡിയോ നമ്മൾ പ്ലാന്റ്സ് order തന്നവർ മാക്സിമം വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ.
ഈ വീഡിയോ അഡീനിയത്തിൻ്റെ വീഡിയോ മാത്രം ഇടല്ലേ, അറബി പിന്നെ അത് ബോഗൻ വില്ലേൻ്റെയൊക്കെ വീഡിയോ ഇടണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബോഗൻ വില്ലേൻ്റെ റെയർ വെറൈറ്റീസിൻ്റെ ഒരു വലിയൊരു സെറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. നമുക്കത് പിന്നെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അയച്ചു തരാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം പിന്നെ ചില ബ്ലൂ ഡാട്ടുള്ളവർ അറിയിക്കണം കേട്ടോ. പിന്നെ adenium plant ലീഫില്ലാത്ത പ്ലാന്റ്സ് അയക്കുന്നത് സ്പീഡ് പോസ്റ്റാണ്, അത് പറയാൻ വിട്ടുപോയി. സ്പീഡ് പോസ്റ്റ് പിന്നെ പിൻകോഡാണ് മസ്റ്റായിട്ട് എനിക്ക് അയച്ചു തരേണ്ടത്. ഫ്രഷ് plant അയക്കുന്നത് T T D C through ആണ്. അത് പിന്നെ നിങ്ങളതിൻ്റെ കറക്റ്റ് പിൻകോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെട്ടാണ് ഇരിക്കുന്നതെങ്കിൽ മാറ്റിയിട്ട് അയച്ചു തരണം കേട്ടോ. നിങ്ങൾക്ക് പിന്നെ അപ്ഡേഷൻ കിട്ടിയില്ല എന്ന് ടെൻഷൻ ആവണ്ട. ഞാൻ അയക്കുന്ന ലിസ്റ്റും അതേപോലെ തന്നെ നമ്മൾ plant സൈസ് കാണിക്കുന്നുണ്ട്. plant സൈസിൻ്റെ വീഡിയോ വിത്ത് നെയിം അനുസരിച്ച് കാണിക്കുന്നുണ്ട്. അവർ വന്നിട്ട് വാട്സപ്പ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾ ലിസ്റ്റും ഡീറ്റെയിൽസും കിട്ടണമെങ്കിൽ മസ്റ്റായിട്ട് ഫേസ്ബുക്ക് ആണെങ്കിൽ tharajames എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ Plant Hub എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മളിതിനകത്ത് വരുന്ന പിന്നെ ഇതിനകത്താണ് ഫുള്ള് ഡീറ്റെയിൽസ് നമ്മൾ അയക്കുന്നത്. അഥവാ പേഴ്സണലായിട്ട് അയക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതിനകത്ത് ഫുള്ള് കാര്യങ്ങൾ ഇതിനകത്തേക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് വരുന്ന അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതേപോലെ അച്ചിമിനീസ് plant, Chinese balsam, miniature Chinese balsam, അതേപോലെ നമ്മുടെ fox tail orchid, phalaenopsis orchid, dendrobium, ഇതെല്ലാം ഓർക്കിഡ് order തന്നവർക്ക് ഞാൻ പിന്നെ അയച്ചിട്ടുണ്ട്. അവരുടെ ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അത് നമ്മൾ ഇവിടുന്ന് വരുന്നത് കൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരത്തില്ല, പെട്ടെന്ന് തന്നെ കിട്ടും.